അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ബാക്കിന് ഡിനോസറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് വരെയാണ്. അയ്യോ, ഡിനോസറിനെ മുന്നിൽ ചെന്ന് ചാടിയ ഒരവസ്ഥയാണ്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്നപ്പോൾ അടുത്തത്. അത് ഹെഡ്ലൈറ്റൊക്കെ അടിച്ചു നോക്കിയിട്ട് കാര്യമില്ലല്ലോ, പുലർച്ചെ ഹെഡ്ലൈറ്റ് അടിച്ചിട്ട് തരികയാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഓവറോൾ ലുക്കെന്ന് പറയുന്നത്. എന്തായാലും ഡിനോസറിനെ നേരെ പോവാം. ഞാൻ വിളിച്ചോണ്ട് വരുന്നുണ്ട് അത്. അപ്പോൾ എങ്ങനെയെങ്കിലും അതിനെ ജസ്റ്റ് അത് പ്രാങ്ക് ചെയ്യാം. സ്പീഡിന് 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 വണ്ടി ഓടിച്ച് മാറിയില്ലെങ്കിൽ പണി കിട്ടും. അത് കൂടെ തന്നെ വരും. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും നമുക്ക് പുറത്തെത്തിക്കണം, അതാണ് ടാർഗറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് നടക്കാനുള്ള കാര്യമല്ല. ഓരോണ്ണത്തിനെ വരുമ്പോഴത്തേക്കും അടുത്തൊരു ഡിനോസറും കൂടെ വരും. അപ്പോൾ വേണ്ട, അടുത്തെത്തി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സമയത്താണ് ഇത് വന്ന് കയറുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. അടുത്ത ഡിനോസർ ഒന്നിനെ തേടിപ്പോയപ്പോൾ രണ്ടെണ്ണമായ പണി പാളിയ അവസ്ഥയാണ് ഗൈസ്. അപ്പം രണ്ട് ഡിനോസർ അപ്പുറം അപ്പുറം ഉണ്ട്. ആ ഒരു കൊച്ചും വന്നു, കൊച്ചു ഡിനോസറും വന്നു. എൻ്റെ മോനെ. അപ്പോൾ ഈ വീഡിയോ കണ്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ മറുപടി പറയുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷോർട്സിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു ഡിനോസർ രണ്ട് മൂന്ന്, ഒരു ചെറുതും രണ്ട് വലുതിൻ്റെ തന്നെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഈ ഒരു ഇതിൻ്റെ കടന്നാലേ നമുക്ക് രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വണ്ടി ഇരിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓഫ് റോഡൊക്കെ വണ്ടി പോകും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ പാർട്ടും ആയിട്ട് കാണാം.